24 മണിക്കൂറിനകം കേരളത്തിൽ കാലവർഷം എത്തുമെന്നുള്ള സൂചനകളാണ് ഐസൻ ലഭിക്കുന്നത്. മാത്രമല്ല 15 വർഷത്തിന് ശേഷം ആണ് ഇത്രയും നേരത്തെ കാലവർഷം എത്തുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം 27-ന് കാലവർഷം എത്തുമെന്നായിരുന്നു നേരത്തെ കണക്കുകൾ സൂചിപ്പിച്ചിരുന്നത്.
ദേവിക, 24 മണിക്കൂറിനകം കാലവർഷം എത്തുമെന്ന സൂചനയാണ്. ഔദ്യോഗികമായ അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല എങ്കിൽ കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് 24 മണിക്കൂറിനകം കാലവർഷം ആരംഭിക്കും കേരളത്തിൽ എന്നാണ് ലഭ്യമാകുന്ന വിവരം. തീർച്ചയായും കാലവർഷം ആരംഭിക്കുകയാണെങ്കിൽ അത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ 15 വർഷത്തിനിടെ, അതായത് കഴിഞ്ഞ 15 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയും നേരത്തെ കാലവർഷം കേരളത്തെ തൊടുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. തീർച്ചയായും ഇത്രയും നേരത്തെ, അതായത് കാലവർഷമായി കണക്കാക്കുന്നത് ജൂൺ 1 മുതലുള്ള മഴയുടെ തോത് ആണെങ്കിൽ കൂടി ജൂൺ 1-ന് മുൻപ് തന്നെ കാലവർഷത്തിന്റെ കൃത്യമായ മൺസൂൺ മേഘങ്ങൾ കേരള തീരം തൊടുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കുന്നത്. അത് 15 വർഷത്തിന് ശേഷം 16-ാം വർഷം ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം കൂടിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. തീർച്ചയായും ഇത്തവണത്തെ സമൃദ്ധമായ മഴ, ആവശ്യത്തിന് മഴ കേരളത്തിന് ലഭിക്കുമെന്ന സൂചനകളും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ, മഴയുടെ കുറവിന്റെ വലിയ ബുദ്ധിമുട്ടുകൾ ഈ വർഷം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. മൺസൂൺ മഴയാണ് നമുക്കറിയാവുന്നതുപോലെ കേരളത്തിന്റെ കൃത്യമായ ജലസമൃദ്ധിക്ക് ഘടകമാകുന്നത്. മൺസൂൺ മഴയും അതുപോലെ തന്നെ മൺസൂൺ കാലവർഷം, തെക്ക് പടിഞ്ഞാറൻ കാലവർഷവും അതുപോലെ തന്നെ തുലാവർഷവുമാണ്. ഈ രണ്ട് വർഷങ്ങളും കൃത്യമായി ഇത്തവണ നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്നതിന്റെ ഒരു സൂചനയായും ഈ നേരത്തെ എത്തുന്ന കാലവർഷത്തെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. ദേവിക.